ഹായ് ഡിയേഴ്സ്, എല്ലാവരുടെ അടുത്തും ആദ്യം തന്നെ ഞാൻ സോറി പറയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷെ അതിൽ ഒരുപാട് വോയിസ് മിസ്സായി പോയിട്ടുണ്ട്. കുറേ ആളുകൾ റേറ്റ് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരളത്തിലുള്ള ഒരു അഫോർഡബിൾ റേറ്റിന് നമുക്ക് പ്ലാന്റ് കിട്ടുന്ന ഒരു സെല്ലറെയാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ വീണ്ടും വീണ്ടും സോറി പറയണു. ഒരുപാട് പേര് റേറ്റ് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിലുണ്ട് വീഡിയോയിലുണ്ടെന്ന് റിപ്പീറ്റ് ചെയ്ത് അവരുടെ അടുത്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. സോറി കേട്ടോ എല്ലാവരോടും. അപ്പോൾ നമുക്ക് പ്ലാന്റ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. കൊല്ലം ജില്ലയിൽ പിന്നെ പുനലൂർ പത്തനാപുരത്തു നിന്നാണ് കേട്ടോ പ്ലാന്റ് വന്നത്. അവരുടെ ഹോം ഗാർഡൻ്റെ പേര് മിസ്റ്റർ my garden എന്നാണ് കേട്ടോ. പിന്നെ മുനീർ മേടയിൽ നിന്നാണ് സെല്ലർ നെയിം വരുന്നത്. അവരുടെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാതെ അവരുടെ നമ്പർ തരുമോ, അവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യുക തുടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് കമൻറ്റിൽ വരാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല പുതുതായി കാണുകയാണെങ്കിൽ, പുതുതായിട്ടല്ല, നമ്മളെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് നമ്മൾ അധികം ആളുകളും. പക്ഷെ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് എൻ്റെ വീഡിയോ കാണുന്ന 90% പേരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയണം കേട്ടോ. ഇവർക്ക് മിസ്റ്റർ my garden എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് മുമ്പ് ഞാൻ ഒരുപാട് കേരളത്തിലുള്ള സെല്ലേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ ഭയങ്കര റേറ്റ് ആണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പുറത്തുള്ള, അതായത് വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ പ്ലാന്റ് വാങ്ങിയത്. അതിനു ശേഷമാണ് ഞാൻ ഇവരുടെ ചാനൽ കണ്ടതും ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്തതും. ഇവരുടെ പിന്നെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഫ്ലവറോട് കൂടിയിട്ടാണ് ഇവർ പ്ലാന്റ് അയച്ചു തരിക. അതും നല്ല അഫോർഡബിൾ റേറ്റിന് പോട്ടോട് കൂടി എല്ലാ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരു ഡാമേജും വരാണ്ടാണ് ഇവർ നമുക്ക് അയച്ചു തരുന്നത്. പാക്കിങ് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സൂപ്പർ പാക്കിംഗ് ആണ്. പിന്നെ ഇനിയിപ്പോൾ ഇവരുടെ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു, റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. ആരും തന്നെ ഒരു മോശമായിട്ട് ഉള്ള ഒരു കമൻറ്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇനി അഥവാ എന്തെങ്കിലും ഡാമേജ് പറ്റുകയാണെങ്കിൽ അവർ റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ നമുക്ക് തരും കേട്ടോ. അതായത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും ചെയ്യുക. നമുക്ക് പ്ലാന്റ് കയ്യിൽ കിട്ടി നമ്മളത് അൺബോക്സ് ചെയ്യുമ്പോൾ അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും കേട് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വിവരം അവരെ അറിയിക്കുക. അതല്ല, നമ്മൾ പ്ലാന്റ് കിട്ടിയപ്പോൾ നല്ല ഓക്കെയാണ്, അതിനുശേഷം പിന്നെ നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ അതിനുള്ള റീഫണ്ടൊന്നും അവർ തരില്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാം. അപ്പോൾ അവരെനിക്ക് അയച്ചിട്ടുള്ളത് രണ്ട് പ്ലാന്റാണ് കേട്ടോ. ഒന്ന് ഹവായി വൈറ്റ് ആണ്, ഹവായി വൈറ്റും പിന്നെ ഒന്ന് HB Singh എന്ന് പറയുന്ന പ്ലാന്റുമാണ് കേട്ടോ. രണ്ടും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഹവായി വൈറ്റ് ചെറിയ പ്ലാന്റാണ്. ഹവായി വൈറ്റ് ഇതുവരെ എൻ്റെ കയ്യിലില്ല കേട്ടോ. കുറേ ആയിട്ട് ഞാനിങ്ങനെ വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചൊരു പ്ലാന്റാണ്. ഇവിടെ അടുത്തൊക്കെ ഷോപ്പിൽ 1400 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് HB Singh എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ബുഷി പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയിട്ട് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. നല്ല ബിഗ് സൈസാണ്. 300 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവരെ സ്ഥിരം കസ്റ്റമേഴ്സിന് അവർ 200 രൂപയ്ക്ക് കൊടുക്കാറുണ്ടെന്നും പറഞ്ഞു കേട്ടോ. അതായത് അവരുടെ അടുത്തുനിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഹവായി വൈറ്റിൻ്റെ റേറ്റും 300 രൂപ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് ഹവായി വൈറ്റ്. പിന്നെ ഇവരുടെ കയ്യിൽ ഒരുപാട് ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലാസിൻ്റെ ബേബി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ കുറേ ആളുകൾ, ഞാനൊക്കെ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. അതായത് നല്ല റേറ്റും ആണല്ലോ അപ്പോൾ ഹൈബ്രിഡിനൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകൾ കിട്ടിയിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കുറേ ആളുകളടുത്ത് അന്വേഷിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അന്നൊന്നും ഈ ബേബി പ്ലാന്റ്സ് അവൈലബിൾ അല്ല. എല്ലാം മദർ പ്ലാന്റ്സ് അല്ലെങ്കിൽ വലിയ പ്ലാന്റ്സ്, നല്ല റേറ്റിൻ്റെ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നത്. ഇവരുടെ അടുത്ത് പിന്നെ എല്ലാ വെറൈറ്റിയുടെയും ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. നല്ല അഫോർഡബിൾ റേറ്റിനപ്പോൾ നമുക്ക് പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഈ ഹവായി വൈറ്റ് മുന്നേ എനിക്കൊരു സെല്ലർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോൾ ചെറിയ പ്ലാന്റായിരുന്നു, വന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് പിന്നെ സർവൈവ് ചെയ്തില്ല. ഭയങ്കര സെൻസിറ്റീവ് പ്ലാന്റാണ് ഹവായി വൈറ്റ്. അപ്പോൾ ഇതെനിക്ക് പ്ലാന്റ് രണ്ടും രാത്രിയാണ് കിട്ടിയത്. രാവിലെ വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പം തന്നെ അത് അൺബോക്സ് ചെയ്ത് വീഡിയോ എടുത്തു. വീഡിയോക്ക് കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ടോ എന്നൊരു സംശയം.
എന്തായാലും പ്ലാന്റുകൾ രണ്ടും നല്ല ഉഷാറ് പ്ലാന്റാണ്. ഒന്ന് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര പ്ലാന്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നല്ല ഹാങ്ങിങ് ഒക്കെ ചെയ്തിടാൻ പറ്റിയ പ്ലാന്റാണ്. പിന്നെ ഹവായി വൈറ്റ് അറിയാലോ, കുറച്ചൊരു ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. ഇതൊക്കെ അവരുടെ കയ്യിലുള്ള 200 രൂപയുടെ പ്ലാന്റുകളാട്ടോ. ഇതൊക്കെ ഒക്കെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലാസ് തന്നെയാണ്. പോട്ടോട് കൂടി വേണമെങ്കിൽ അവരങ്ങനെ അയച്ചു തരും. അതല്ലെങ്കിൽ പിന്നെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കവറിലാക്കിയിട്ട് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പ്ലാന്റുകൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാനിവിടെ കാണിക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ ഉള്ള പ്ലാന്റുകളാകുമ്പോൾ നമുക്ക് വളർത്തിയെടുക്കാൻ ഭയങ്കര ഈസിയാവും. നമ്മളെ നാട്ടിൽ വളർന്ന് പരിചയമുള്ള പ്ലാന്റുകളാകുമ്പോഴേ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിച്ച് കിട്ടും. മാത്രമല്ല ഭയങ്കര ഈസിയാവും വളർത്തിയെടുക്കാൻ. പുറത്തുനിന്നൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ മുമ്പ് ആരെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അല്ലാത്തവർക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.